UDF അനുകൂല നിലപാട് വിട്ട് NSS general secretary Sukumaran Nair പെട്ടെന്ന് പിണറായി വിജയനോട് വലിയ അടുപ്പവും സ്നേഹവും ഒക്കെ കാണിക്കുന്നു. CPM-നെ പിന്തുണയ്ക്കുന്ന തരത്തിൽ നിലപാടെടുക്കുന്നു. ഇതിൻ്റെ പേരിൽ അദ്ദേഹത്തിൻ്റെ സമുദായത്തിൽ നിന്ന് പോലും നല്ല ചീത്ത വിളി അദ്ദേഹത്തിന് കിട്ടുന്നുണ്ട്. ഈ കോൺഗ്രസ്സിലെ പലരും അദ്ദേഹത്തെ ഒളിഞ്ഞും തെളിഞ്ഞും ഇപ്പോൾ ചീത്ത വിളിച്ച് തുടങ്ങിയിട്ടുമുണ്ട്. പക്ഷേ ചില കോൺഗ്രസ് നേതാക്കൾ ഇതൊന്നും വലിയ ഗൗനിക്കുന്നുമില്ല. അപ്പോൾ എന്തോ ഗൂഢ ഉദ്ദേശം വെച്ചുകൊണ്ടാണ് സുകുമാരൻ നായർ ഇത് ചെയ്തത് എന്നുള്ള ഒരു സംസാരം ഇപ്പോൾ പൊതുജന മധ്യത്തിലുണ്ട്. അദ്ദേഹത്തിന് പ്രിയപ്പെട്ട ആരോ ആർക്കോ വേണ്ടി അദ്ദേഹം ബലിയാടാകാൻ സുമനസാലെ നിന്നു കൊടുത്തതാണെന്ന് പറയപ്പെടുന്നു. എന്താണ് ഇതിൻ്റെ പിന്നിൽ നടന്ന നാടകം? എന്താണ്
പ്രേമേ, ഇതിനകത്ത് ഇപ്പം പ്രേം പറഞ്ഞ ഈ കാര്യങ്ങളൊക്കെ തന്നെയാണ്. അതായത് ഇതിനകത്ത് തന്നെ കട്ടപ്പയും അതുപോലെ ഈ പറയുന്ന എന്താ പറയുക ചതിയൻ ചന്തു എന്ന പ്രയോഗവും ഒക്കെ കേൾക്കുന്നുണ്ട്. അദ്ദേഹം ബലിയാടാകുന്നതൊന്നുമല്ല, അദ്ദേഹം ചിലത് മനസ്സിൽ കണ്ടുകൊണ്ടാണ് പറയുന്നത്. പിന്നെ രണ്ടാമത് പ്രേം പറഞ്ഞ മറ്റൊരു കാര്യം കൂടെ ഞാൻ പറയാം. അതായത് ഇത് ആർക്ക് വേണ്ടിയാണ് പറയുന്നത് എന്ന് കോൺഗ്രസിനകത്ത് ചില ആൾക്കാർക്ക് കൃത്യമായിട്ട് അറിയാം. അത് മറ്റാർക്കുമല്ല. കഴിഞ്ഞ ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ കാലത്ത് നമ്മൾ കണ്ടതാണ് താക്കോൽ സ്ഥാനം, താക്കോൽ സ്ഥാനം. ആ താക്കോൽ സ്ഥാനം ആരെ ഏൽപ്പിച്ചത്?
രമേശ് ചെന്നിത്തലയെ
നിങ്ങളെ വായിൽ തന്നെ അത് വരണം. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇത്രയും കറങ്ങിയത്. രമേശ് ചെന്നിത്തലയെ അദ്ദേഹത്തിന് കീ പോയിന്റിൽ കൊണ്ടുവരണം, രമേശ് മുഖ്യമന്ത്രിയാക്കണം.
മുഖ്യമന്ത്രിയാക്കണം.
മുഖ്യമന്ത്രിയായി രമേശ് ചെന്നിത്തലയെ കൊണ്ടുവരാൻ ഞാൻ LDFിനൊപ്പമാണ്, ഞാൻ LDFിലൊപ്പമാണ് എന്ന് പറയണം. നമ്മൾ ഒരു കാര്യം ശ്രദ്ധിക്കണം. ഈ ഒരു സ്റ്റേറ്റ്മെന്റ് വന്ന ശേഷം നമ്മൾ രമേശിൻ്റെ അടുത്ത്, രമേശിൻ്റെ ശരീരഭാഷ നിങ്ങൾ കണ്ടായിരുന്നു. രമേശ് ചെന്നിത്തലയുടെ പത്രപ്രവർത്തകർ എന്ന് ചോദിക്കുമ്പോൾ അദ്ദേഹം വളരെ സന്തോഷവാനാണ്.
അതെയോ?
കാര്യം ഞാൻ ഉദ്ദേശിച്ച രീതിയിലെ കാര്യങ്ങൾ സുകുമാരൻ നായർ സാർ പറയുന്നുണ്ട്, എനിക്ക് വേണ്ടി പറയുന്നുണ്ട്. അപ്പോൾ അത് അദ്ദേഹത്തിന് വേണ്ടി പറയുന്നത് ഇവിടെ VD സതീശന് മനസ്സിലായി, എല്ലാവർക്കും മനസ്സിലായി കോൺഗ്രസിനകത്ത്. കാര്യം അദ്ദേഹം പറയുന്നത് താക്കോൽ സ്ഥാനം മാത്രമല്ല, താക്കോലും വേണം, താക്കോലും അത് പൂട്ടാനുള്ള പൂട്ടും എല്ലാം തനിക്ക് വേണം, അത് രമേശിനെ തന്നെ വേണം എന്ന് അദ്ദേഹം പറയുകയാണ്.
അത് ശരി. പക്ഷെ ആ നീക്കം ചോടോടെ പൂട്ടി കെട്ടിയല്ലോ ഇപ്പോൾ.
അല്ല, ആ നീക്കം ചുവട് പൂട്ടി കെട്ടാൻ കഴിയില്ല. കാര്യം എന്ന് വെച്ചാൽ ഇപ്പോൾ PJ Kurian ചെന്നു, PJ കുര്യനോട് ചിലപ്പോൾ പറഞ്ഞിട്ടുണ്ടാവില്ല. ഇത് അറിഞ്ഞിരിക്കുന്ന ആൾക്കാരുണ്ടല്ലോ, ഇത് മനസ്സുകൊണ്ട് സതീശൻ അറിയില്ലെന്നാണ്. അതാണ് സതീശൻ എങ്ങെന്നുള്ളത് പറഞ്ഞത്. ഞങ്ങൾക്ക് അകലമൊന്നുമില്ല, അവരിപ്പോഴും സമദൂരം ശരിദൂരം എന്നല്ലേ പറയുന്നത്. ഞങ്ങൾ NSS ആരെയും കാണാൻ, നേതാക്കളെ ഒന്നും കാണാൻ പോകുന്നില്ല, ആരെങ്കിലും പോയോ എന്നൊക്കെ സതീശനും അറിയാം. അപ്പോൾ സതീശൻ കാണാനായിട്ട് പോയാൽ അത് രമേശിന് വേണ്ടി പോയതുപോലെ ആവില്ലേ? അദ്ദേഹത്തിന് മനസ്സിൽ രമേശാണുള്ളത്. കാര്യം നമുക്കറിയാം, ഉമ്മൻചാണ്ടി സർക്കാരിൽ ഈ പറയുന്ന പോലെ ഈ നമ്മുടെ TP കേസുമായി ബന്ധപ്പെട്ട്, TPയുടെ വധവുമായി ബന്ധപ്പെട്ട് ആരായിരുന്നു ആഭ്യന്തരം നോക്കിയത്? അന്ന് വരെ KPC പ്രസിഡന്റായിരുന്ന രമേശിനെ കൊണ്ടുവന്ന് വെച്ചില്ലേ, ആഭ്യന്തരമന്ത്രിയാക്കിയില്ലേ?
അതെ.
അന്ന് എന്തോ ബഹുമാനപ്പെട്ട തിരുവഞ്ചൂര് ആഭ്യന്തരമന്ത്രി ആയിരുന്നുകൊണ്ട് മാത്രമാണ് ആ പ്രതികളെ കറക്റ്റ് കിട്ടിയത്. ഇല്ലെങ്കിൽ CPM എന്ന് പറയുന്ന പാർട്ടി കൊടുക്കുന്ന ഡമ്മി പ്രതികളാണ് ഉണ്ടാവുക. ഈ കൊടികെട്ടിയ ക്രിമിനലുകളൊന്നും കിട്ടില്ലായിരുന്നു. അതിനുശേഷമാണ് ഈ പറയുന്ന രീതിയിൽ രമേശ് വരുന്നത്. രമേശ് അന്നും ഇതേപോലെ പറഞ്ഞതുകൊണ്ടാണ്. അപ്പോൾ നമുക്ക് ഇത്രയേ ഇതിൽ നിന്ന് മനസ്സിലാക്കാനുള്ളൂ, താക്കോൽ സ്ഥാനത്തേക്ക് രമേശ് തന്നെ മുഖ്യമന്ത്രിയാവണം. രമേശ് മുഖ്യമന്ത്രി ആകുന്നതിന് ഡയറക്റ്റ് അദ്ദേഹത്തിന് പറയാൻ ഒക്കില്ല.
അദ്ദേഹത്തിന് ഈ കണ്ട വാസവൻ കണ്ടിരിക്കുന്നതും ഗണേശൻ കണ്ടിരിക്കുന്നതും ഒക്കെ ശരിയാണ്. പക്ഷേ അദ്ദേഹത്തിൻ്റെ മനസ്സിൽ ഒരു നായർ മുഖ്യമന്ത്രി, അത് രമേശ് ആവട്ടെ, ആദ്യത്തെ 2 വർഷം രമേശ് ആവട്ടെ, പിന്നെ നിങ്ങൾ ആരെ വേണോ ആക്കിക്കോ, ഇങ്ങനെയാണ് അദ്ദേഹത്തിൻ്റെ മനസ്സിലിരിപ്പ്. ഈ മനസ്സിലിരിപ്പ് അദ്ദേഹം പറയാതെ പറയുകയാണ്. അതുകൊണ്ടാണ് രമേശ് ഒറ്റ വക മിണ്ടാത്തത്. രമേശ് ഒരു പോയിന്റ് പോലും ഒന്ന് വക തിരിച്ച് പറഞ്ഞിട്ടില്ല. ബാക്കി കോൺഗ്രസ് നേതാക്കൾ ഇതിനെ അധികം ഏറ്റുപിടിച്ചിട്ടില്ല. ആര് ഏറ്റുപിടിച്ചിട്ടുണ്ട്? ആരും ഏറ്റുപിടിച്ചിട്ടില്ല. അവർക്കറിയാം NSS കാണിക്കുന്നതൊക്കെ തന്നെ രമേശിന് വേണ്ടിയിട്ടാണ്.
അല്ല, ഇപ്പോൾ രമേശ് ചെന്നിത്തല മാത്രമല്ലല്ലോ, NSS general സെക്രട്ടറിക്ക് സ്വീകാര്യനായ ശശി തരൂരുണ്ട്, കെ മുരളീധരനുണ്ട്.
ആ പക്ഷേ കെ മുരളീധരൻ എന്ന് അദ്ദേഹം പറയില്ല. അദ്ദേഹത്തിന് ഏറ്റവും കൂടുതൽ അവർക്കൊരു പിതൃതുല്യ സ്നേഹവും അല്ലാതെയും ഒക്കെയുള്ള അടുപ്പമൊക്കെ ഉള്ളത് രമേശ് തന്നെയാണ്. കാര്യം അദ്ദേഹത്തിനെ കഴിഞ്ഞ തവണ വിളിച്ചപ്പോൾ തന്നെ അകലം മാറി രമേശ് വന്നു എന്നൊക്കെ പറഞ്ഞ് കെട്ടിപ്പിടുത്തവും അങ്ങനെയുള്ള കുറേ സീനുകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ കേരള രാഷ്ട്രീയത്തിൽ കോൺഗ്രസിനകത്ത് ഇനിയൊരു മാറ്റം കോൺഗ്രസ് ഭരണത്തിൽ ഉണ്ടാകണമെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന സമവാക്യങ്ങൾക്ക് നിങ്ങൾ തയ്യാറാണെന്നുണ്ടെങ്കിൽ സുകുമാരൻ നായർ പറയുന്നത് അവിടുത്തെ നായർ കമ്മ്യൂണിറ്റി കേൾക്കും, നായർ കമ്മ്യൂണിറ്റി കേൾക്കും, അത് വോട്ട് ചെയ്യും. കാര്യം ഇപ്പം ഈ കട്ടപ്പയും ചന്തുവും ഒക്കെ വന്നിരിക്കുന്ന ഫ്ലെക്സ് ആരുടേതാണ് നമ്മൾ കരുതേണ്ടത്? നമ്മൾ ഇത്രയേ ഉള്ളൂ. കോൺഗ്രസ് അനുഭാവികളായ NSSകാരാണ് ഈ പോസ്റ്റ് ഇട്ടിരിക്കുന്നത്, ഈ പറയുന്ന ഫ്ലെക്സ് എല്ലാം വെച്ചേക്കുന്നത്.
അതെ,
അവർക്ക് ഇദ്ദേഹത്തിന്റെ മനസ്സറിയാം എന്നുള്ളത് വ്യക്തമാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള കുറേ ഫ്ലെക്സും കാര്യങ്ങളൊക്കെ വരുമ്പോൾ കോൺഗ്രസ് നേതാക്കൾ അനങ്ങും, കോൺഗ്രസ് നേതാക്കൾ അനങ്ങും. അതിന് രമേശിനായിരുന്നാലും ഇപ്പൊ തന്നെ രമേശിനാക്കണമെന്ന് അദ്ദേഹം പറയുമെന്ന് ആര് കണ്ട് പറയൂല.
ഇല്ല,
അദ്ദേഹം ഈ വരുന്നവരൊക്കെ കാണും. കണ്ടിട്ട് രമേശ് ജയിക്കട്ടെ, ജയിക്കുമ്പോൾ പറയും ഞങ്ങളെ വോട്ടൂടെ വാങ്ങിച്ചിട്ടാണ് ജയിച്ചത്, രമേശിനെ മുഖ്യമന്ത്രി ആക്കണം.
അതിപ്പോൾ നിയമസഭാ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ ഇപ്പം ഗ്രൂപ്പ് ഇല്ല എന്ന് പറയുമ്പോൾ തന്നെയും VD സതീശനെ അനുകൂലിക്കുന്ന ഒരു വിഭാഗം, KC വേണുഗോപാലിനെ അനുകൂലിക്കുന്ന, ഇങ്ങനെ പല രീതിയിൽ പുതിയ ഗ്രൂപ്പ് സമവാക്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഏത് ഗ്രൂപ്പിനാണോ പ്രാമുഖ്യം കിട്ടുക അവരല്ലേ മുഖ്യമന്ത്രി പദത്തിന് വേണ്ടിയിട്ട് അവകാശവാദം ഉന്നയിക്കുക.
അതായത് പ്രേമ, ഇതിനകത്ത് VD Satheesan ഇപ്പൊ ഉദാഹരണത്തിന് അടുത്തൊരു UDFന്റെ ഭരണത്തിലേക്ക് വരികയാണ്, അവർക്ക് ഭരണത്തിൽ കയറാനുള്ള സീറ്റുണ്ടെന്ന് വെക്കുക. അദ്ദേഹത്തിന് വേണ്ടി കൈപൊക്കാനുള്ള MLA-മാരുടെ എണ്ണം കൂട്ടാനാണ് ഈ രാഹുലിനെ പാലക്കാട് നിർത്തിയത്.
അതെ.
രാഹുലിനെ കൂടെ പാലക്കാട് നിർത്തിയത്. പാലക്കാട് നിർത്തി. ഷാഫി MLA-മാരില്ലെങ്കിലും ഷാഫി അദ്ദേഹത്തിന്റെ ഒപ്പമായിരുന്നു. വേറെ MLA-മാരെ എടുക്കുമ്പോൾ ഏതാണ്ട് കുറേയധികം MLA-മാർ അദ്ദേഹത്തിന്റെ ഒപ്പമുണ്ട്, കൈവെക്കാൻ ആളുണ്ടായിരുന്നു. പക്ഷെ ഇപ്പൊ ചിത്രം മാറി, ഇപ്പൊ ചിത്രം മാറി. കഴിഞ്ഞ ഉപതെരഞ്ഞെടുപ്പുകളിലൊക്കെ തന്നെ VD Satheesan എടുത്തിരുന്ന സ്റ്റാൻഡിനെ അദ്ദേഹത്തിന് എടുക്കാൻ പറ്റില്ല. കാര്യം അദ്ദേഹത്തിനൊപ്പം നിന്ന രണ്ട് കമാൻഡിങ് പവർ ഉണ്ടായിരുന്ന രണ്ട് ചെറുപ്പക്കാർ മാറിക്കഴിഞ്ഞു. അവരിപ്പോൾ ആരുടെ കൂടെയായി? വേണുഗോപാലിനൊപ്പമായി, കെ സിക്കൊപ്പമായി. കെ സിക്കൊപ്പം പോയി കഴിഞ്ഞാൽ ആ സ്ട്രെങ്ത് പോയില്ലേ? VDയുടെ കമാൻഡിങ് പവർ പോയില്ലേ? VDയുടെ പാർട്ടിക്കകത്തുള്ള ആ ഒരു പവർ പോയി.
അതെ.
ആ പവർ പൊളിറ്റിക്സ് പോയി അദ്ദേഹത്തിന്റെ. ഇപ്പൊ ഉള്ളതാകെ ഈ കുറച്ച് പേര്. അദ്ദേഹത്തിന് എന്തായാലും അദ്ദേഹത്തിന് കൈവെക്കാൻ ആരും ഉണ്ടാവില്ല. അപ്പോ ഒന്നുകിൽ രമേശാണ് NSSന്റെ മനസ്സിലുള്ളത്, അല്ലെങ്കിൽ KC.
KC നൂല് കെട്ടി KC കേന്ദ്രത്തിൽ നിന്ന് ഇങ്ങ് താഴെ ഇറക്കുകയോ അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ രമേശാണ് പറയൂ.
KC Venugopal വന്നാൽ ഇപ്പോൾ ആലപ്പുഴ ലോക്സഭാ മണ്ഡലത്തിൽ ഒരു ഉപതെരഞ്ഞെടുപ്പ് നടന്നാൽ അവിടെ കോൺഗ്രസിന് ജയിക്കാനുള്ള കളവുണ്ട്.
ഉണ്ട്.
അപ്പോൾ പിന്നെ അവർ ആ റിസ്ക് എടുക്കാനാണ് സാധ്യത.
അപ്പോൾ ഏതായാലും നമുക്ക് കാത്തിരിക്കാം. നമുക്ക് ഇത്രയും മനസ്സിലാക്കി നമ്മൾ രാഷ്ട്രീയ വിദ്യാർത്ഥികൾ മനസ്സിലാക്കുന്നത് ശരിയാണ് എന്നുണ്ടെങ്കിൽ NSS ചരട് വലിക്കുന്നത് രമേശിനെ മുഖ്യമന്ത്രിയാക്കാൻ വേണ്ടിയിട്ടാണ്. NSSന്റെ മനസ്സിലിരിപ്പ്, സുകുമാരൻ നായരുടെ മനസ്സിലിരിപ്പ് രമേശ് മുഖ്യമന്ത്രിയാകണം എന്നുള്ളതാണ്. അത് അദ്ദേഹത്തിന് പറയാൻ കഴിയില്ല. അത് VD സതീശന് മനസ്സിലായി, സണ്ണി ജോസഫിന് മനസ്സിലായി, K സുധാകരന് മനസ്സിലായി, കോൺഗ്രസിനകത്ത് എല്ലാവർക്കും മനസ്സിലായി. അതുകൊണ്ടാണ് PJ Kurian മാത്രമേ അദ്ദേഹത്തെ കാണാൻ പോയിട്ടുള്ളൂ. ഇതുവരെ അനുനയ നീക്കം കോൺഗ്രസിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല. രമേശ് ചിരിക്കുന്നു, സുകുമാരൻ നായർ ചരട് വലിക്കുന്നു.